വ്യാപാരി വ്യവസായി ഏകോപന സമിതി kottayam ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്ത്. വിവിധ ആവശ്യങ്ങളുമായി ഫെബ്രുവരി 18-ന് നടക്കുന്ന പാർലമെന്റ് മാർച്ചിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം ജില്ലാ വ്യാപാര ഭവൻ ഹാളിൽ നടന്ന പ്രതിഷേധ സമര കൺവെൻഷനിലാണ് ജില്ലാ പ്രസിഡന്റിനും ഭരണസമിതിക്കുമെതിരെ വ്യാപാരികൾ ഒച്ചയുയർത്തിയത്.
പ്രിയമുള്ളവരെ, നമ്മൾ വലിയൊരു സമര പോരാട്ടത്തിന്
ഇനി അത് പറയണ്ട സാറേ. ഇതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി സാറ്. സമരത്തിന് ആ സാർ ഇതിനെക്കുറിച്ച് പറ ചുമ്മാ മാതിരി.
സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയുടെയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിലിന്റെയും സാന്നിധ്യത്തിലാണ് വ്യാപാരികൾ പ്രതിഷേധിച്ചത്. 2018 ജനുവരി 1-ന് ആരംഭിച്ച 2000 രൂപ പദ്ധതി 2022 ഓഗസ്റ്റ് 31-ന് അവസാനിച്ചെങ്കിലും പദ്ധതിയുടെ യഥാർത്ഥ കണക്കോ ലാഭമോ ഒരു വേദിയിലും അവതരിപ്പിച്ചിട്ടില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. പ്രളയസഹായം വിതരണം ചെയ്യുന്നതിനായി 10,93,000 രൂപ പദ്ധതിയിൽ നിന്നും വകമാറ്റി ചെലവഴിച്ചെങ്കിലും വിശദീകരണം നൽകിയില്ലെന്നും ആക്ഷേപം ഉയർന്നു. രണ്ടാം പദ്ധതിയിലും മൂന്നാം പദ്ധതിയിലും ക്രമക്കേടുകൾ നടന്നതായും വ്യാപാരികൾ ആരോപിക്കുന്നു.
പുതിയതായി രൂപീകരിച്ച Kottayam District Traders Welfare Charitable സൊസൈറ്റിയിൽ പണം നിക്ഷേപിക്കുവാൻ താല്പര്യമില്ലാത്തവരുടെ പണം മടക്കി കൊടുക്കുവാനുള്ള ഏർപ്പാട് ബഹുമാനപ്പെട്ട സംസ്ഥാന കമ്മിറ്റി ചെയ്യണം എന്നാവശ്യപ്പെടുന്നു. പദ്ധതിയിൽ ചേർന്ന് കഴിഞ്ഞ് മരണമടഞ്ഞവരുടെ ചികിത്സാ സഹായത്തിനായി അപേക്ഷ നൽകിയിരിക്കുന്നവരുടെയും അപേക്ഷകളിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണം. ജില്ലാ ട്രഷറർ മുജീബ് റഹ്മാന്റെ മരണത്തെ തുടർന്ന് പുതിയ ജില്ലാ ട്രഷററെ തെരഞ്ഞെടുത്തു. ആർക്കെങ്കിലും അറിയാവോ? ഇതുവരെ ഒരറിയിപ്പും ഞങ്ങളുടെ യൂണിറ്റിൽ കിട്ടിയിട്ടില്ല. ഇനി വേറെ ഏതെങ്കിലും യൂണിറ്റുകളിൽ കിട്ടിയോ ഇല്ലയോ എന്നറിയത്തില്ല. അത് പുതിയ ആളെ തെരഞ്ഞെടുത്തെങ്കിൽ ബഹുമാനപ്പെട്ട തോമസ് കുട്ടി തെരഞ്ഞെടുത്തായി ഞങ്ങൾ കാണുന്നു. ആ ആൾ ആരാണെന്നും ആ ആള് എവിടാണെന്നും ആ ആളെ ഒന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്ത ഒരു യൂണിറ്റ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ വളരെ വിനീതനായി ആവശ്യപ്പെടുന്നു. ഇതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. ഈ വക കാര്യങ്ങളിൽ ബഹുമാനപ്പെട്ട സംസ്ഥാന കമ്മിറ്റി ഇടപെട്ട് മതിയായ അല്ലെങ്കിൽ വേണ്ട തീരുമാനങ്ങളുണ്ടാക്കി തീർച്ചയുണ്ടാക്കി kottayam ജില്ലയിലെ പ്രവർത്തനങ്ങൾ സുഗമമായി മുമ്പോട്ട് കൊണ്ടുപോകാനും കോട്ടയത്തെ വ്യാപാരി വ്യവസായികളുടെ സമരസംഘടനയായ ഈ സംഘടനയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ട നടപടികൾ ബഹുമാനപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാവണം എന്ന് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ
പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തെങ്കിലും കണക്ക് അവതരിപ്പിക്കാനും ജില്ലാ കൗൺസിൽ ചേരാനും തയ്യാറാകുന്നില്ലെന്നും വ്യാപാരികൾ കുറ്റപ്പെടുത്തി. അതേസമയം സംസ്ഥാനമൊട്ടാകെ രൂപം കൊടുത്തിരിക്കുന്ന സൊസൈറ്റികൾ ഓരോ ജില്ലയുടെയും കീഴിൽ വരുന്നതാണെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ബന്ധമില്ലെന്നും സംസ്ഥാന ഭാരവാഹികൾ അറിയിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വേറെ, സൊസൈറ്റി വേറെ. 14 ജില്ലകൾക്ക് സൊസൈറ്റി ഉണ്ട്. ആ 14 ജില്ലകളുടെ സൊസൈറ്റിയുടെ ഭരണം വ്യത്യസ്തമാണ്. നമ്മുടെ ഭരണഘടനയുടെ കീഴിലോ വരുന്നതല്ല. നമ്മുടെ ആൾക്കാർ ചെയ്യുന്നു എന്നുള്ളതല്ലാതെ
സംസ്ഥാന കമ്മിറ്റിക്ക് ബന്ധമൊന്നുമില്ല.
ഏകോപന സമിതിയുമായി ഒരു സൊസൈറ്റി, കേരളത്തിൽ 110ഓളം സൊസൈറ്റി വർക്ക് ചെയ്യുന്നുണ്ട്. ഏകോപന സമിതിയുടേതായ മെമ്പർമാർ. ഒരു സൊസൈറ്റിക്കും സംസ്ഥാന കമ്മിറ്റിയുമായോ ജില്ല ഔദ്യോഗികമായി, ഔദ്യോഗികം അതാണ്, അതല്ലേ സത്യം ഞാൻ പറയുന്നത്.
കാശ് പോയി, കാശ് പോയി, കാശ് പോയി.
ഞാൻ പറയുന്നത് cake.
News bureau, Ponkunnam.